Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആരോഗ്യ നികേതനം ആയുർവേദ ഹോസ്പിറ്റൽസ് എടപ്പാളും ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിന്റെയും സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എടപ്പാൾ ആരോഗ്യ നികേതനം ആയുർവേദ ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ച സന്നദ്ധ രക്തദാന ക്യാമ്പിൽ അമ്പത്തിയേഴ് പേർ രജിസ്റ്റർ ചെയ്യുകയും പതിനഞ്ച് പുതു രക്തദാതാക്കളും ഏഴ് വനിതകൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. ആരോഗ്യ നികേതനം മാനേജിംഗ് ഡയറക്ടർ ഷൌക്കത്ത് നടുവട്ടം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വട്ടക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ നികേതനം Managing Director and Chief Physician Doctor Shameen Ramachandran ഉദ്ബോധനം നടത്തി. വട്ടംകുളം പഞ്ചായത്ത് മെമ്പർ റാബിയ, ബി ഡി കെ മലപ്പുറം ജില്ലാ രക്ഷാധികാരി ജുനൈദ് നടുവട്ടം എന്നിവർ ആശംസകൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.